നമസ്കാരം. കാസർഗോഡ് ജില്ലയിലെ മനോഹരമായ ഒരു തീരദേശ ഗ്രാമമാണ് ഉദുമ. പ്രകൃതി ഭംഗി കൊണ്ടും സാംസ്കാരിക പശ്ചാത്തലം കൊണ്ടും ഏറെ ശ്രദ്ധേയമായ പ്രദേശം. മനോഹരമായ കടൽ തീരങ്ങളാൽ അനുഗ്രഹീതമാണ് ഉദുമ. തെയ്യം പോലുള്ള ഉത്തര മലബാറിലെ അനുഷ്ഠാന കലകൾക്ക് വലിയ പ്രാധാന്യമുള്ള ദേശം കൂടിയാണിത്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങൾ സൗഹാർദ്ദത്തോടെ കഴിയുന്ന ഒരു മണ്ഡലമാണിത്. ഗൾഫ് പ്രവാസികളുടെ സാന്നിധ്യം മണ്ഡലത്തിന്റെ സാമ്പത്തിക അടിത്തറയിൽ വലിയ പങ്കുവഹിക്കുന്നുണ്ട്. ഇനി രാഷ്ട്രീയം പറയുകയാണെങ്കിൽ ചുവപ്പിനോട് ഒരല്പം ഇഷ്ടക്കൂടുതലുള്ള മണ്ഡലമാണ് ഉദുമ. 1991 മുതൽ തുടർച്ചയായി ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ മാത്രം വിജയിക്കുന്ന മണ്ഡലം. P Raghavan, KV Kunhiraman, K Kunhiraman എന്നിവർ ദീർഘകാലം ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. 1977-ൽ രൂപീകരിച്ച ഉദുമ മണ്ഡലത്തിൽ ഇതുവരെ നടന്ന 12 തെരഞ്ഞെടുപ്പുകളിൽ 2 തവണ സ്വതന്ത്രനും ഒരു തവണ കോൺഗ്രസും ജയിച്ചപ്പോൾ 9 തവണയും വിജയിച്ചത് ഇടതുമുന്നണിയാണ്. 2021-ൽ ഇടതുമുന്നണിയിലെ CH കുഞ്ഞമ്പുവാണ് ജയിച്ചത്. 78,664 വോട്ടുകളായിരുന്നു ലഭിച്ചത്. UDFിലെ ബാലകൃഷ്ണ പെരിയ 65,342 വോട്ടുകൾ നേടി. BJPയിലെ A Velayudhan 20,360 വോട്ടുകളാണ് ലഭിച്ചത്. സ്വതന്ത്രനായി മത്സരിച്ച NK ബാലകൃഷ്ണനായിരുന്നു മണ്ഡലത്തിന്റെ ആദ്യ സാരഥി. BLDയിലെ KG മാരാറായിരുന്നു മുഖ്യ എതിരാളി. NK Balakrishnan 63,538 vote നേടിയപ്പോൾ KG Marar 31,690 vote ലഭിച്ചു. കുഞ്ഞിരാമൻ നമ്പ്യാർ എന്ന സ്വതന്ത്രനായിരുന്നു മൂന്നാം സ്ഥാനത്ത്, 9,127 വോട്ടുകൾ. 1991 മുതൽ 2021 വരെ ഇടതുമുന്നണിയായിരുന്നു ഈ മണ്ഡലത്തിൽ വിജയിച്ചത്. 1991, 1996 തെരഞ്ഞെടുപ്പുകളിൽ P Raghavan, 2001, 2006, 2011, 2016-ൽ K Kunhiraman, 2021-ൽ CH Kunhambu എന്നിവരായിരുന്നു ഇടതുമുന്നണി കോട്ട ഒന്നുകൂടെ ഭദ്രമാക്കിയത്. 2016-ൽ K Kunhiraman തോൽപ്പിച്ചത് കേരളത്തിലെ തന്നെ ഏറ്റവും കരുത്തനായ കോൺഗ്രസ് സ്ഥാനാർത്ഥി സാക്ഷാൽ K സുധാകരനെയായിരുന്നു. സുധാകരൻ മണ്ഡലം പിടിക്കുമെന്ന് തന്നെ UDF ഉറച്ചു വിശ്വസിച്ചെങ്കിലും കേരള രാഷ്ട്രീയത്തിലെ ശക്തനും അടിതെറ്റി. K Kunhiraman വെറും 3832 വോട്ടുകൾക്കാണ് UDFിലെ K സുധാകരനെ പരാജയപ്പെടുത്തിയത്. ഉദുമയുടെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷമായിരുന്നു അത്. എന്നാൽ 2021-ൽ CH കുഞ്ഞമ്പുവിലൂടെ LDF തങ്ങളുടെ ഭൂരിപക്ഷം 13,322 വർദ്ധിപ്പിച്ചു. UDF സ്ഥാനാർത്ഥി പെരിയ ബാലകൃഷ്ണനെയാണ് പരാജയപ്പെടുത്തിയത്. മുൻപ് മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം MLA ആയിരുന്നു.
Chemmanad, Muliyar, Delampady, Uduma, Pallikkara, Badiyadka, Pullur Periya, Kuttikol ഗ്രാമപഞ്ചായത്തുകളും കളനാട്, തെക്കിൽ, മുളിയാർ, ദേലമ്പാടി, അടൂർ, ബാര, ഉദുമ, പള്ളിക്കര 2, പനയാൽ, പള്ളിക്കര, മുന്നാട്, ബദിയടുക്ക, കൊളത്തൂർ, പെരിയ, പുല്ലൂർ, ബന്തടുക്ക, കരിവേടകം, കുറ്റിക്കോൽ എന്നീ വില്ലേജുകളും ഉൾപ്പെടുന്നതാണ് Udma മണ്ഡലം. 198 ബൂത്തുകളാണ് ഈ മണ്ഡലത്തിലുള്ളത്. CPM-ന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണിത്. മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ശക്തമായ വേരോട്ടമുള്ള മണ്ഡലമായതിനാൽ UDF ഇവിടെ കനത്ത പോരാട്ടമാണ് കാഴ്ചവെക്കാറുള്ളത്. ഇക്കുറി മണ്ഡലം തങ്ങൾക്ക് തന്നെ എന്ന ആത്മവിശ്വാസം UDF പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. മണ്ഡലത്തിലെ ചില പഞ്ചായത്തുകളിൽ BJPക്ക് മികച്ച വോട്ട് വിഹിതമുണ്ട്. ഇത് പലപ്പോഴും മറ്റു മുന്നണികളുടെ വിജയത്തെ സ്വാധീനിക്കാറുണ്ട്. 2011, 2016, 2021 വർഷങ്ങളിൽ LDF vote ശതമാനം 47.9%, 44.9%, 47.6 ശതമാനമായിരുന്നു. UDFന് 40.0%, 42.4%, 39.5% എന്നിങ്ങനെ വോട്ടും ലഭിച്ചു. BJP 9.0%, 13.5%, 12.3% vote നേടി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉദുമയിലെ തീരദേശ വികസനം, റോഡുകളുടെ നവീകരണം, കുടിവെള്ള പദ്ധതികൾ എന്നിവ പ്രധാന ചർച്ചയാകും. കാസർഗോഡ് ജില്ല നേരിടുന്ന മികച്ച ചികിത്സാ സൗകര്യങ്ങളുടെ കുറവ് ഉദുമയിലും പ്രതിഫലിച്ചേക്കാം. നാളികേരം, അടയ്ക്ക കർഷകർ നേരിടുന്ന വിലത്തകർച്ചയും രോഗബാധയും വോട്ടർമാരുടെ നിലപാടിനെ സ്വാധീനിച്ചേക്കാം. ഉദുമയിൽ ചീമേനി, പുല്ലൂർ പെരിയ, ഉദുമ, പള്ളിക്കര തുടങ്ങിയ പഞ്ചായത്തുകളിലെ വോട്ടുകൾ നിർണായകമാണ്. പള്ളിക്കര, ചെമ്മനാട്, ഉദുമ പഞ്ചായത്തുകളിലെ പ്രവാസി വോട്ടുകൾ തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ്. മണ്ഡലത്തിലെ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമാണ്. ഇത് പ്രധാനമായും UDFനും LDFനും ഇടയിൽ വിഭജിക്കപ്പെടുന്നു. ഇതിൽ ഇടത് അനുകൂല ഗ്രാമങ്ങളും UDFന് സ്വാധീനമുള്ള മേഖലകളും കൃത്യമായി വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. ബദിയടുക്ക, മുളിയാർ, പുല്ലൂർ പെരിയ എന്നീ പഞ്ചായത്തുകളിൽ LDFനാണ് മേൽക്കൈ. ചെമ്മനാട്, ഉദുമ, പള്ളിക്കര പഞ്ചായത്തുകളിൽ UDF ശക്തമായ മത്സരം കാഴ്ചവെക്കാറുണ്ട്. യുവ വോട്ടർമാരുടെ എണ്ണത്തിലുള്ള വർധന ഇത്തവണ ഫലത്തിൽ മാറ്റങ്ങൾ വരുത്തിയേക്കാം. വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടി മണ്ഡലം നിലനിർത്താമെന്ന് LDF കണക്കുകൂട്ടുമ്പോൾ ഭരണവിരുദ്ധ വികാരവും മികച്ച സ്ഥാനാർത്ഥിയെ ഇറക്കിയുള്ള പരീക്ഷണങ്ങളും വഴി അട്ടിമറി വിജയം UDFും ലക്ഷ്യമിടുന്നു. ഇതിനിടെ തങ്ങളുടെ വോട്ട് വീതം വർദ്ധിപ്പിക്കാൻ നിർണായക ശക്തിയായി മാറാനുമാണ് BJPയുടെ ശ്രമം. നിലവിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥി ചർച്ചകൾ പുറത്തു വന്നിട്ടില്ല. എങ്കിലും LDFൽ CH Kunhambu തന്നെ വീണ്ടും മത്സരിക്കുമോ അതോ പുതിയ മുഖത്തെ അവതരിപ്പിക്കുമോ എന്നത് നിർണായകമാണ്. UDFൽ മുസ്ലിം ലീഗ് നേതാക്കൾക്കാണോ കോൺഗ്രസിനാണോ സീറ്റ് എന്ന കാര്യത്തിലും വരും ആഴ്ചകളിൽ വ്യക്തത വരും. അടുത്ത ദിവസം മറ്റൊരു മണ്ഡലത്തിന്റെ വിശേഷവുമായി വരാം. ഞാൻ അഷിക രാജൻ, സൈനിങ് ഓഫ്.
Mc News, Canadian മലയാളികളുടെ വാർത്താജാലകം.